എന്തുണ്ട് വിശേഷം?
സുഖം.
പുതിയ സിനിമകൾ പ്രോജക്റ്റ് ഒക്കെ ഉണ്ടോ?
പുതിയ ഓടും പാമ്പും എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്തുകൊണ്ടിരിക്കണേ.
അതിൽ ഈ നെയ്ത്തുകാരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമയാണ്.
സിനിമയാണല്ലേ? ഹേമ കമ്മീഷനെ കുറിച്ച് വല്ലതും പറയാനുണ്ടോ?
അയ്യോ, ഹേമ കമ്മീഷൻ അതൊരു അനാവശ്യമായ ഒരു കമ്മീഷനായിരുന്നു.
ചോദി.
കാരണം സുരക്ഷ വേണമെന്നുണ്ടെങ്കിൽ സിനിമയിലെ സ്ത്രീകൾക്ക് മാത്രം സുരക്ഷ പോരാ, എല്ലാ സ്ത്രീകൾക്കും സുരക്ഷ വേണം.
എല്ലാ മേഖലയിലും വേണ്ടിയാണ്.
എല്ലാ നല്ല സ്ത്രീകൾക്കും സുരക്ഷ വേണം. അതാണ് എൻ്റെ അഭിപ്രായം. അത് ഏത് മേഖലയിലായാലും ശരി, അവർക്കൊക്കെ സുരക്ഷിത കിട്ടുമെങ്കിൽ സിനിമാക്കാർക്കും കിട്ടും, ഉറപ്പാണ്.
ഉറപ്പാണ്.
ഇത് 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 ഒരു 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 എന്താ ഒരു തരം ജാടയാണ് ഈ ഒരു ഹേമ കമ്മീഷൻ.
ഹേമ കമ്മീഷൻ ഈ WCC അംഗങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലേ?
ഇതുവരെ ഒന്നും നല്ലതായിട്ട് നമുക്ക് ഒരു അറിവ് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അവരെന്തെങ്കിലും നല്ല കാര്യം ചെയ്തു എന്നുള്ളതിനൊരു തെളിവ്, മോണുമെന്റോ അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ പുതിയ പ്രോജക്റ്റ്
ഇത് അവരവർ ചെയ്യുന്നതാണ്, അല്ല പറയുന്നതല്ല കാര്യം. അവരവർ എന്ത് ചെയ്തു എന്നുള്ളതാണ് കാര്യം.
ചെയ്തു എന്നുള്ളതാണ്.
അതിപ്പോൾ ഒരു അഭിനേതാവായാലും ശരി, അയാൾ അഭിനയത്തെക്കുറിച്ച് പറയുന്നതിലല്ല കാര്യം, അയാൾ എന്ത് അഭിനയിച്ചു എന്നുള്ളതാണ് കാര്യം.
ഇല്ല, തിലകൻ അദ്ദേഹം എന്തൊക്കെയോ പരാമർശം നടത്തിയതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്.
ഇത് മരിച്ചുപോയ ആളല്ലേ, നമ്മൾ മരിച്ചുപോയ ആളിനെ കുറിച്ച് നമ്മൾ പരാമർശിച്ചാൽ അദ്ദേഹത്തിന് തിരിച്ചു പറയാൻ പറ്റുമോ?
പഴയ കാര്യം അതിനെക്കുറിച്ച് തിരിച്ചു പറയാൻ പറ്റില്ല.
അപ്പോൾ ഒരു മര്യാദ വേണ്ട, നമ്മൾ പറയാൻ പാടില്ല.
പാടില്ല. അല്ല, അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലെ പഴയ ക്ലിപ്പിംഗ് ഒക്കെ ഇട്ട് ഇങ്ങനെ ഈ മമ്മൂട്ടിക്കെതിരെയും ഒക്കെ ഇത് പാടില്ല.
മരിച്ചുപോയ ആളിനെ കുറിച്ച് നമ്മൾ പറയാനേ പാടില്ല. കാരണം അങ്ങ് അദ്ദേഹത്തിന് തിരിച്ചു പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ പറയുന്നത് ശരിയല്ല എന്ന് പറയാൻ ഉള്ള ഒരു ഇത് വേണ്ടേ?
ഇതില്ല.
അത് കിട്ടുന്നില്ലല്ലോ.
അപ്പോൾ ഓണാശംസകൾ.
ആ, thank you, thank you, thank you. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ
Thanks.